വളരെ കാരിസ്മാറ്റിക് എന്ന് പറയാവുന്ന ഒരു സായാഹ്നമാണിത്. ഈ ലൈബ്രറിയുടെ പന്ത്രണ്ടാം വാർഷികം ചേർന്ന് വരുന്നത് കെ പി രാമനുണ്ണിയുടെ ഞാൻ ഈ പുസ്തകം ഉണ്ട്, അതിൽ സി സൂഫി പറഞ്ഞ കഥ, അതിൽ നിങ്ങൾ എത്ര പേര് ഈ പുസ്തകം കണ്ടിട്ടുണ്ടാവുമെന്ന് അറിയില്ല. ഒരു ഗൃഹാതുര സ്മൃതിയല്ല, ഒരു പുസ്തകാതുര സ്മൃതി എന്നുള്ള നിലയ്ക്കാണ് ഞാനിത് കൊണ്ടുവന്നത്, സന്തോഷം കൊണ്ട്. കാരണം രാമനുണ്ണിയുടെ പുസ്തകമാണെങ്കിലും ഇതെങ്ങനെയോ എൻ്റെ ഒരു പുസ്തകമായിട്ട് ഭവിച്ചു. തൊണ്ണൂറ്റി മൂന്നിൽ ഇതിൻ്റെ ഒരാദ്യത്തെ ഒരു അവതാരിക എഴുതാനുള്ള ഒരു നിയോഗം എനിക്കാണ് കിട്ടിയത്. രാമനുണ്ണി ആവശ്യപ്പെട്ടെങ്കിലും അത് ആവശ്യപ്പെട്ടില്ലെങ്കിലും എനിക്ക് എഴുതാമായിരുന്നു എന്നുള്ളൊരു തോന്നല് ഞാനിത് സീരിയലൈസ് ചെയ്ത് വരുമ്പോൾ തന്നെ കലാമതിയിൽ ശ്രദ്ധിച്ചിരുന്നു. അപ്പം അങ്ങനെയുള്ള അതിൻ്റെ ചില ഘടനകളോ അല്ലെങ്കിൽ ചില ഇവിടെ പറഞ്ഞ പോലെ ആർദ്രത ഒരു കുഴമ്പ് പോലെ, പശുകുമാർ വായിച്ച പുസ്തകത്തിൽ വലിയൊരു വാചകമുണ്ട്, ആർദ്രത ഒരു കുഴമ്പ് പോലെ അയാളുടെ ഉള്ളടരുകളിൽ പതിഞ്ഞു എന്ന്. അതാണ് ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയൊരു കാമ്പ്, ആർദ്രത. ഇതിനെക്കുറിച്ച് പിന്നെയും പറയാം. ഈ സഹവർത്തിത്വത്തിന്റെ കൂടിയിട്ട് മാനുഷികത എന്നതിനപ്പുറം മാനുഷികത മാത്രമല്ല ഈ സൂഫി പറഞ്ഞ കഥയിലുള്ളത്, സഹവർത്തിത്വം. രണ്ട് സമുദായങ്ങൾ തമ്മിൽ സ്വാഭാവികമായിട്ടും രണ്ട് സമുദായങ്ങൾ വലിയൊരു വൈര തരത്തിലുള്ള വൈരവും വൈരനീതിയോ അങ്ങനെ നിറവേറ്റപ്പെടുന്ന ഒരുപാട് കാലഘട്ടങ്ങളാണ് നമ്മൾ നമ്മുടെ മുമ്പിൽ. അതുകൊണ്ട് ഇസ്ലാമും ഹിന്ദുവും മുസ്ലിം എന്ന് പറഞ്ഞാൽ അവർ പരസ്പരം എതിരിട്ടതും പരസ്പരം വാളോങ്ങി നിൽക്കുന്ന ഒരു വലിയൊരു അന്തരീക്ഷമായിരുന്നു നമ്മുടെ പിന്നിലുണ്ടായിരുന്നത്. അത് മാറിയിട്ട് ഇത് വായിക്കുന്ന സമയത്ത്, ഈ ഒരു പുസ്തകം വായിക്കുന്ന സമയത്ത് ഈയിടെ എം ജി എസ് നാരായണനുള്ളൊരു അഭിമുഖത്തിൽ ഒരു ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു രാമനുണ്ണി, അയ്യോ ഇന്നാണെങ്കിൽ എനിക്കിത് എഴുതാൻ ഒരു ധൈര്യക്കേട് വന്നു തന്നെയാണ്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു ധൈര്യക്കേട് വരണമെന്ന്. കാരണം ഇത് പലതിനെയും അതിവർത്തിക്കുന്ന ഒന്നാണ്. ഹിന്ദുവിനെ മുസ്ലിം സ്നേഹിക്കാനും മുസ്ലിമിനെ ഹിന്ദുവിനെ സ്നേഹിക്കാനും ഈ പറഞ്ഞ അത് പറഞ്ഞ പോലെ നിങ്ങളുടെ ഭഗവതിമാരൊക്കെ ഞങ്ങളുടെയും കൂടിയാണെന്ന് ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു മുസ്ലിം, നിങ്ങളുടെ ബീവിമാരൊക്കെ ഉൾക്കൊള്ളാൻ ഞാൻ ഹിന്ദുവായിട്ടും എനിക്കൊരു തടസ്സം വരുന്നില്ല എന്ന്, അല്ലെങ്കിൽ അതിൻ്റെ ഖദീസുകള്, ഖുറാനിലെ ഖദീസുകൾ എൻ്റെയുമാണ്, ഭഗവത്ഗീത ശ്ലോകങ്ങൾ എൻ്റെയുമാണ് പറയുന്ന മുസൽമാൻ. അതാണ് വാസ്തവം. ഈ ഓർമ്മകളുടെ പുരാവസ്തു സഞ്ചയം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു നിശ്ചിതമായിട്ടുള്ളൊരു മതസ്ഥരുടെ അല്ല, നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്. ഇപ്പൊ മോഹൻജദാരോ എന്ന് പറയുന്നത് ആരുടെയാണ്? ദ്രാവിഡന്റെ, ഹിന്ദുവിന്റെ അല്ലാതെ മനുഷ്യരുടെയാണ്. അല്ലെങ്കിൽ ജർഗാം, ഇപ്പൊ ഇവിടെ ഇപ്പൊ വന്ന സമയത്തിന് മുമ്പ് ഒലീന എന്നോട് ചോദിക്കേണ്ട, ഇത് തൊണ്ണൂറ്റി മൂന്നിന് ശേഷമല്ലേ ഈ പുസ്തകം എഴുതിയതെന്ന്. കാരണം അങ്ങനെ നമ്മൾ സഹകരിക്കുള്ളൂ. കാരണം ബാബരി മസ്ജിദ് പൊളിച്ചതും പിന്നെ അതിന് ശേഷമുള്ള വല്ലാത്ത കലുഷമായ അന്തരീക്ഷത്തിലാണ് ഇത് രാമനുണ്ണി ഇത് തിരിച്ചു പിടിച്ചത്, റീക്യാപ്ചർ ചെയ്ത് വെച്ചാൽ ഇതിന്റെ മാറ്റ് കുറഞ്ഞു പോയെന്നെ. അതങ്ങനെയല്ല. എൺപത്തൊമ്പത് തൊണ്ണൂറിലുള്ള അതങ്ങനെയുള്ളൊരു സംഭവം ആരും ആന്റിസിപ്പേറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ, കാരണം പൊന്നാനിയിലെ സമൃദ്ധമായ മിത്തുകള്, സമൃദ്ധമായ പുരാഗാഥകള് ഒരുപക്ഷെ രാമനുണ്ണി ഇതിനെ തയ്യാറാക്കിയിരുന്നു.
ഇത് മനസ്സിലാക്കാനും ആ സൂഫി ആരാണ്, ആ സൂഫി പറഞ്ഞ കഥ അല്ലെങ്കിൽ ബീവിമാരെന്നുള്ള കഥ, അതിൽ വല്ലാത്ത ചില പരിണാമ സ്രോതസ്സുകളുണ്ട്. ഒന്നാമത് ഇതിന്റെ പ്രോഗ്രാം സ്ത്രൈണം എന്ന ക്യാപ്ഷൻ നിങ്ങളാരും ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല. സ്ത്രൈണം എന്നതിൽ കവിഞ്ഞ് അല്ലെങ്കിൽ എന്നതിൽ കുറഞ്ഞ ഒരു ക്യാപ്ഷനും ഇതിന് പറ്റില്ല. ഈ ഇത് അത്രത്തോളം ഈ പുസ്തകം നിറഞ്ഞു നിൽക്കുന്നത് ആർദ്രമായിട്ടുള്ള സ്ത്രൈണതയാണ്. ഫെമിനിസ്റ്റിന്റെ സ്ത്രീത്വത്തിന്റെ വല്ലാത്ത ചില മാനങ്ങളിലേക്ക് ഇത് പോകുന്നത്. ഇവിടെ സ്ത്രീത്വം അതേ ഒരേ സമയത്ത് തന്നെ സ്ത്രീത്വം തീർച്ചയായിട്ടും നമ്മൾ ഉണർത്തുന്നത് എല്ലാ സ്ത്രീകളും പുരുഷനിലും ഉണർത്തുന്നത് കാമം തന്നെയാണ്. ഇനി യാതൊരു അഭിപ്രായ ഭേദമില്ല. എല്ലാ സ്ത്രീകളും പുരുഷനിലും ഉണർത്തുന്ന കാമം. കാരണം അങ്ങനെ ഉണർത്തിയാലേ ഈ വംശപരമ്പര നീളുള്ളൂ. അല്ല, അതിന് നേരെ കണ്ണടച്ചിട്ട് സന്യാസി പോലും സന്യാസിമാരും പോലും കാമത്തിലേക്ക് സ്ഖലിയുന്ന ഒരു പുരാകഥയാണ് നമുക്കുള്ളത്. നമ്മുടെ ഋഷിമാരെ പലപ്പോഴും പഴച്ചു പോയത്. അത് പരിഹസിച്ചിട്ടില്ല, അത് അത് ഒരു വാസ്തവത്തിനെ അംഗീകരിക്കുക മാത്രമാണ്. അപ്പൊ അങ്ങനെ അതേപോലെ തന്നെ ഈ ഇതിൽ വരുന്ന സ്ത്രീത്വത്തിന്റെ അല്ലെങ്കിൽ ആ യൗവനം ലാവണ്യം മുറ്റിയ ആ സ്ത്രീത്വത്തിന്റെ ഉടല് ഒരേ സമയം തന്നെ ഇതിൽ കാമിക്കുകയും അല്ലെങ്കിൽ കാമനയിൽ ആകർഷയാവുകയും, പക്ഷെ അത് അവിടെ നിൽക്കുന്നില്ല. ആ കാമനയ്ക്ക് അപ്പുറം പോകുന്നു ഒരു തരത്തിലുള്ള സബ്ലിമേഷൻ തന്നെ. ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷി നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. അതിൽ ദേവിബഹന് സംഭവിക്കുന്നത് തന്നെയാണ്. പക്ഷെ ദേവിബഹന്റെ ഉടല് ആ തരത്തിലെ ഒരു വളപ്ച്വസ് ആയിട്ട് അല്ലെങ്കിൽ സെൻഷ്വാലിറ്റി ആയിട്ട് അങ്ങനെ ഇടകലരുന്നില്ല. കാരണം അവര് സ്വന്തം പുരുഷനിൽ നിന്ന് നേരിട്ട് ഒരു ഭഗ്നത അതിജീവിക്കാൻ വേണ്ടി അവര് വിട്ടു പോവുകയാണ്. ആദ്യം അവര് രാഷ്ട്രീയത്തിലേക്കും വളരെ നോബിളൈസ്ഡ് ഗ്ലോറിഫൈഡ് ആയിട്ടുള്ള രാഷ്ട്രീയത്തിലേക്കും പിന്നെ അതിനപ്പുറം ഒരു സന്യാസ ജീവിതവും ഇതായി പോവുകയാണ്. തീർച്ചയായിട്ടും അവരവരുടേതായിട്ടുള്ള ഒരു കാമനകളൊന്നും അടിച്ചമർത്ത കാമനകൾ കുറെയൊക്കെ കടിച്ചമർത്തപ്പെടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല നമ്മൾ കാണുന്നത്. കാർത്തി എന്നുള്ള സ്ത്രീ അവൾ ബീവിയായിട്ട് മാറുന്നതിന് മുമ്പ്, ബീവിയായിട്ട് രൂപാന്തരപ്പെടുന്നതിന് മുമ്പ് കാർത്തി എന്നുള്ള സ്ത്രീ അവരുടെ ഏറ്റവും അധികം മാദകത്വം മുഴുവനും കാണുന്ന തലത്തില് ഒരു പക്ഷേ ഒരു വക്ക് ഒരു ഇത് തെറ്റിയാൽ ഇതൊരു പോർണോഗ്രാഫി ആവാം. ഒരു വക്ക് തെറ്റിയാൽ ഇതൊരു പോർണോഗ്രാഫി ആവാം. അത്രത്തോളം അങ്ങനെ രാമനുണ്ണി വളരെ സമർത്ഥമായിട്ട് അത് പോർണോഗ്രാഫി അല്ലാതെ കാമത്തിനും രതിക്കും അതിനപ്പുറം ഒരു തലമുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. എഴുതുന്നത് വളരെ ചെറുപ്പത്തിലാണ്. രാമനുണ്ണിയുടെ ഫോട്ടോഗ്രാഫ് ഇപ്പൊ കണ്ടാൽ നിങ്ങൾക്ക് വലിയ വ്യത്യാസമില്ല രാമനുണ്ണിയുടെ മുഖം കണ്ടാൽ. ഇപ്പൊ ഈ ഒരു ചിത്രം നോക്കൂ, ഇതിൽ വലിയ വ്യത്യാസമില്ല. അത് ഒരു ഒരു സെൽഫ് ട്രാൻസ്ഫോർമേഷന്റെ അല്ലെങ്കിൽ സെൽഫ് ഡിസിപ്ലിന്റെ എന്നൊക്കെ ഞാൻ സ്നേഹം കൊണ്ടാവാം ഞാൻ അങ്ങനെ പറയുന്നു, അല്ലാതെ വരില്ല. ഇപ്പൊ എന്റെ പ്രായം തന്നെ, ഞാനിന്ന് എഴുതിയ എന്റെ പ്രായം മാറിയിട്ടുണ്ട്. ഒരുപാട് സംഘർഷങ്ങളിൽ കൂടി കടന്നു പോയെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ പറയാം, അല്ല അത് സ്വാഭാവികമായിട്ടുള്ള മാറ്റമാണെങ്കിൽ മാറ്റാം. പക്ഷെ നമ്മളെ റീറ്റെയിൻ ചെയ്യുന്നത് നമ്മുടെ ഓജസ്, മുഖകാന്തി മാത്രമല്ല, അല്ലെങ്കിൽ തല നരയ്ക്കുന്നത് മാത്രമല്ല. നരച്ച തലയിൽ ഒരുപാട് ഭാഗ്യവാന്മാർ നമ്മുടെ ഇന്ത്യയിൽ തന്നെയുണ്ട്, സാഹിത്യ ലോകത്തിലുള്ളവർ. അംജദ് അലി ഖാനെയൊക്കെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. നരയെ പ്രേമിച്ച ഒരുപാട് പേരുണ്ട്. അംജദ് അലി ഖാൻ പറഞ്ഞിട്ടുണ്ട്, ബാലേന്ദ്ര ചുൽക്കട എന്നോട് പറഞ്ഞത്, many women are in still in love with me in spite of my grey hair. ഞാൻ വയസ്സനാണെന്നുള്ള തോന്നൽ അവർക്ക് ഈ ഗ്രേ ഹെയർ ഉണ്ടാക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ഈ വിളയാട്ടം, സരോദരമുള്ള വിളയാട്ടം കൊണ്ട്, അത് കലാത്മകത, അത് വേറെ കാര്യമല്ല. ഞാൻ പറഞ്ഞ ആ ഇതിൽ സാഹിതികമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ യൂത്ത് റീറ്റെയിൻ ചെയ്യാൻ പറ്റും. അത് എന്ത് ട്രാൻസ്ഫോർമേഷൻ അങ്ങനെ റിട്ടൈൻ ചെയ്തവരാണ് ഇതിലെ കാർത്തിയും മറ്റ് കാര്യങ്ങളും. കാർത്തി എന്നുള്ളത് മാമൂട്ടിയോടുകൂടി അടുക്കുന്നു. പിന്നെ മാമൂട്ടിക്ക് വളരെ ഒരു പഥ്യം അല്ലെങ്കിൽ ഇഷ്ടം തോന്നിയ അമീർ എന്നുള്ള യുവാവായിട്ട് അടുക്കുന്നു. ഈ ഒരു ത്രെഡ് പറഞ്ഞാൽ ആ ഇത് പോർണോഗ്രാഫി അല്ലേ എന്ന് വേണമെങ്കിൽ സംശയിക്കാം. അത് അതല്ലാതെ അതിന്റെ അന്തസ്സത്ത, അതിന്റെ സട്ടിലായിട്ടുള്ള ഒരു വശമുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിപ്പോ ഇത്രയും ഈ ഒരുപാട് വിവിധ ഭാഷകളിലേക്ക് ഇത് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ വിവർത്തനത്തിന്റെ എല്ലാം നമുക്ക് ആസാമീസ് അറിയില്ല, അല്ലെങ്കിൽ ഹിന്ദി പോലും നമുക്ക് ഹിന്ദി കഷ്ടിച്ച് മനസ്സിലാവാം. ഗുജറാത്തിലേക്കോ ബംഗാളിലേക്കോ ട്രാൻസ്ലേറ്റ് ചെയ്ത് എങ്ങനെയാണെന്ന് നമുക്ക് അറിയില്ല. എത്രമാത്രം അതിന്റെ ഫിഡിലിറ്റി അവർ ചോറാതെ അത് റിട്ടൈൻ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ എങ്കിലും അത് സ്വീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. സ്വീകരിക്കപ്പെട്ടു എന്നുള്ളത് രാമനുണ്ണി ഇത് എഴുതുന്ന സമയത്ത് ഒരു നോവലോ കുറച്ച് വിധാതാവിന്റെ ചിരിന്നോ അങ്ങനെ ഒന്നോ രണ്ടോ കഥകൾ മാത്രം എഴുതിയൊരു യുവാവായിരുന്നു. പക്ഷെ എങ്ങനെ എങ്ങനെ അദ്ദേഹം വളർന്നു, എങ്ങനെ ഒരു എവല്യൂഷൻ അദ്ദേഹത്തിൽ വന്നു? അതിനുശേഷം എഴുതിയ ജീവന്റെ പുസ്തകം, ജീവിതത്തിന്റെ പുസ്തകം എന്നുള്ളതിന് അക്കാദമി അവാർഡ് കിട്ടി. അതിനുശേഷം ദൈവത്തിന്റെ പുസ്തകം എന്ന് എഴുതി അത് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി. അതിനോടനുബന്ധിച്ച് പല കാര്യങ്ങളും പല സംഭവങ്ങളും പല ഈവന്റ്സും ഉണ്ടായി. അത് മുഴുവൻ ഒരു വളർച്ചയാണ്. സാഹിത്യമായിട്ടുള്ള ഒരു അവിടെ തന്നെ അവിടെ തന്നെ നിൽക്കാതെ ഈ ഒരു ചെറിയൊരു പുസ്തകമാണ്, നൂറ്റി എഴുപത് പുസ്തകം എഴുതിയ ഒരു ഈ ഒരു മനുഷ്യനിൽ എത്രമാത്രം പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്നു എന്ന് അന്നൊരു പക്ഷെ ആർക്കും അറിയില്ല. ഇത് പുസ്തക പുസ്തകത്തിനെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും ആത്മഹത്യ ചെയ്തു പോയ മൾബറി അല്ലെങ്കിൽ ഷെൽവിയെ കുറിച്ച് പറയാതെ വയ്യ. ഷെൽവിയാണ് ഇതിന്റെ ആദ്യത്തെ പ്രസാധകൻ. അതിന് അവതാരം എഴുതിയ ഞാനും ആണ്. അപ്പൊ അതിന്റെ ഞാൻ പറഞ്ഞ പറഞ്ഞ വലിയൊരു ഇതാണ് ഞാൻ പങ്കുവെക്കുന്നത്. അന്നത്തെ പുസ്തകം എഴുതുമ്പോൾ എനിക്ക് പോലും ഊഹില്ല ഈ തരത്തില് വളർന്ന മുറ്റും എന്നുള്ളത്. അതിനുശേഷം പത്ത് കൊല്ലത്തിന് ശേഷമാണ് ജീവിതത്തിന്റെ പുസ്തകം എഴുതുന്നതും പിന്നെയും കഴിഞ്ഞിട്ടാ ദൈവത്തിന്റെ പുസ്തകം എഴുതുന്നത്. അപ്പൊ ആ തരത്തിലൊരു പൊട്ടൻഷ്യൽ രൂപപ്പെടാനുള്ള കാര്യം അല്ലെങ്കിൽ സാഹിതീയമായിട്ടുള്ള ഊർജം, അത് ഞാൻ എഴുത്തുകാരനെ കുറിച്ച് പറയുന്നത്. ഈ നോവലിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഈ നോവലിൽ പറഞ്ഞ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘട്ടനത്തിനപ്പുറം രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ എങ്ങനെ സഹവർത്തിത്വം പാലിക്കാം. ഒരുപക്ഷെ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ വെച്ചിട്ട് ഏറ്റവും ഈ സഹവർത്തിത്വം പാലിക്കപ്പെട്ടത് ഇന്ത്യയിലായിരുന്നു, അല്ല ഇന്ത്യയിൽ സോറി കേരളത്തിലായിരുന്നു. ഏറ്റവും അധികം ഹിന്ദു മുസ്ലിമിനെയും മുസ്ലിം ഹിന്ദുവിനെയും സ്നേഹിക്കുക ഒരു മറ്റ് മറ്റുള്ള ഉത്തരേന്ത്യയിൽ അങ്ങനെ ആലോചിക്കാൻ പോലും പറ്റില്ല. ഇതൊക്കെ വളരെ വളരെ ഭവനാതീതമായിട്ടുള്ള ഒരു തരത്തിലുള്ള സൗഹൃദമാണ് നമ്മൾ നാമ്പിട്ട് വന്നത്. അത് തീർച്ചയായിട്ടും നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള വലിയൊരു പൈതൃകമാണ്. നേരത്തെ പറഞ്ഞ പോലെ ഓർമ്മയുടെ വലിയൊരു പുരാവസ്തു സഞ്ചയം അത് നമ്മൾ മനസ്സിലാക്കിയിരുന്നു. ഹിന്ദുവിന് തീർച്ചയായിട്ടും മുസ്ലിം സ്നേഹിക്കാനും മുസ്ലിമിന് തീർച്ചയായിട്ടും ഹിന്ദുവിനെ സ്നേഹിക്കാനും നമുക്ക് ഒരുപാട് പഴുതുകളുണ്ട്. ആ പഴുതുകളൊക്കെ നമ്മൾ നിവർത്തിച്ചു പോയിരുന്നു. കേസരി ബാലകൃഷ്ണൻ ഒരു ഇത് പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഇതില്, മാലദ്വീപുകാര് എങ്ങനെയാണ് മുസ്ലിം സമുദായത്തിലേക്ക് വന്ന് അല്ലെങ്കിൽ മുസ്ലിം മതം സ്വീകരിച്ചെന്നുള്ളതിനെ കുറിച്ചിട്ട് കഥ ചരിത്രം ആണോ അതോ മിത്താണോ അതോ കഥയാണോ അതോ അദ്ദേഹത്തിന്റെ ഭാവനയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും അന്നേരം സംഭവം ഉണ്ടായിരുന്നു. ഒരു ജിന്ന് മാലദ്വീപിൽ അവിടെ അതിൽ വരുന്ന സമയത്ത് ഒരു ജിന്ന് ഒരു കപ്പലിന്റെ രൂപത്തിൽ എല്ലാ സമയത്തും എല്ലാ പൗർണമി ദിവസങ്ങളിൽ അതിനോട് അടുക്കുകയായിരുന്നു. അങ്ങനെ അടുക്കുന്ന സമയത്ത് അയാൾ വെറുതെ അടുത്തിട്ട് പോവല്ല. ഭീമസേനൊക്കെ പറഞ്ഞ പോലെ വിരുന്ന് നൽകുന്ന പോലെ ആ ഗ്രാമത്തിലെ ആ ഇതിലത്തെ മാലദ്വീപിലത്തെ ആ സമൂഹത്തിലെ ഏറ്റവും സുന്ദരിയായിട്ടുള്ള ഒരു യുവതിയെ കാഴ്ചവെക്കേണ്ടിയിരുന്നു അയാൾക്ക്. ആ യുവതിരെ തീർച്ചയായിട്ടും ആ അവരുടെ ചാരിത്രയോ അല്ലെങ്കിൽ അവരത് മുഴുവൻ തുകർന്ന് ആ ജിന്ന് തിരിച്ചു പോകും. വീണ്ടും അടുത്ത മാസം ജിന്ന് വരും, പിന്നെയും ഇതേപോലെ നിവേദിക്കണം. അങ്ങനെ വളരെ വളരെ നമുക്ക് ഇന്ന് ആലോചിച്ചാൽ പ്രതിലോമകരമായിട്ടുള്ള ഒരു ഒരു സംസ്കാരം ജീവിക്കുന്നവിടെ അതിനൊരു അവസാനം ഇട്ടത് ഒരു മുസ്ലിം യുവാവാണ്. ആ മുസ്ലിം യുവാവ് പറഞ്ഞു, ഇനി നിങ്ങൾ നിവേദിക്കുന്നത് എന്നെ മതി, സ്ത്രീയെ വേണ്ട. ഈ ജിന്ന് വലിയ ജിന്നിന് ജിന്നിനൊരു പ്രത്യേകിച്ച് പേരുണ്ട്. അത് അയാൾക്ക് വരുന്ന സമയത്ത് എന്നെ നിങ്ങൾ സമർപ്പിച്ചോളൂ. അങ്ങനെ കടലിലേക്ക് ഈ യുവാവിനെ സമർപ്പിക്കുകയാണ്. നമ്മൾ വിചാരിക്കും, അയ്യോ ഈ യുവാവ് അംഗം വെട്ടിയിട്ട് അയാളെ തീർന്നെടുക്കുവോ അയാളെ കീഴ്പ്പെടുത്തുവോ എന്നുള്ള. അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അയാൾ അതിന് പകരം ഖുർആനിലെ പ്രാർത്ഥനകൾ ചൊല്ലി. എങ്ങനെയെന്നറിയില്ല, ആ ഖുർആനിലെ പ്രാർത്ഥനകൾ ചൊല്ലിയതിന്റെ പുറകിൽ വലിയൊരു ഒരു മനസ്സുണ്ടായിരുന്നു. ആ മനസ്സ് ജിന്നിന് മനസ്സിലാക്കി. അങ്ങനെ പ്രാർത്ഥനയുണ്ട് കാമത്തിനെ വെല്ലുന്ന വലിയൊരു ഉദാഹരണം. അതോടുകൂടിയിട്ട് മാലദ്വീപുകാർ മുഴുവൻ മുസ്ലിംസ് ആയത്. നമ്മളിപ്പോ മുസ്ലിം നമ്മൾ പറഞ്ഞ പോലെ പട്ടാമ്പി അല്ല ഇവിടെ പൊന്നാനി പോയിട്ട് മുട്ടയടിച്ചു എന്നുള്ള വളരെ ഹാസ്യപരമായിട്ടും വളരെ പുച്ഛത്തിൽ നിന്നും പറയാ, ഓം ചെന്ന് മുട്ടയിട്ടു അവർ പറഞ്ഞ അങ്ങനെയൊന്നും അല്ല. അത് മുട്ടയിടുന്നത് ആ സ്ഥലത്തൊന്നും അല്ല. കേസിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന അന്നത്തെ കാലത്ത് ലക്ഷത്തി എഴുപത് കൊല്ലം മുമ്പ് പറയുന്നത് ഒരു മുസ്ലിം ആവുക എന്ന് വെച്ചാൽ മുസ്ലിമിന്റെ ഇത് കൾച്ചർ നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതിനും ഖുദാ ഹാഫിസ് എന്നൊക്കെ പറയുന്നതിൽ വലിയ വലിയ അർത്ഥ വ്യതിയാനങ്ങളുണ്ട്. ഏകദൈവം എന്നുള്ളതിന് ശരിയെ, മറ്റുള്ള ദൈവങ്ങളെ അവർ ആദരിക്കുന്നില്ല, അത് വേറെ ചില പരിമിതികൾ. അതിപ്പോ നമ്മൾ അതിന്റെ ഓരോ ഹദീസുകളും നമ്മളെടുത്ത് ഇവിടെ പെരുമാറുന്നില്ല. അതിൽ അതിൻ്റെതായിട്ടുള്ള അന്നത്തെ കാലഘട്ടത്തിനാണ് നമ്മളിപ്പോ ഇന്നത്തെ ഈ ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത് ഇന്നത്തെ പാരാമീറ്റർ കൊണ്ടല്ല ഈ നൂറ്റാണ്ടുകൾ മുമ്പുള്ള ഒരു വസ്തുതയെ അളക്കുന്നത്. അത് ഹിന്ദുമതത്തിനെയും ഹിന്ദുമതവും ആ തരത്തിൽ അളക്കപ്പെട്ടിട്ടുണ്ട്. കാളിദാസനെ പോലും അങ്ങനെ രീതിയിൽ അണ്ടർ റേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുച്ഛിക്കപ്പെട്ടിട്ടുണ്ട്. രാജാവിന്റെ വെറും ഇതായിരുന്നു, ഉപജാപകനായിരുന്നു കാളിദാസ് എന്നുള്ള രീതിയിൽ പറയുന്നത് സർദാർ ഹാഷ്മിയുടെ ഇത് വെച്ചിട്ടാണ് പറയുന്നത്. സഫ്ദർ ഹാഷ്മിയുടെ ഐഡിയോളജി വെച്ചിട്ടാ കാളിദാസനെ എന്ന് പുച്ഛിക്കുന്നത്. എന്ത് വ്യത്യാസമാണത്, അല്ലെങ്കിൽ എന്ത് അസംബന്ധമാണത്. അത് അന്നത്തേതായിട്ടുള്ള കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിലാണ് ഇതൊക്കെ ഉരുവാവുന്നത്. മുസ്ലിം സമുദായം ഉണ്ടായതും അതുപോലെ തന്നെയാണ്. അപ്പൊ അങ്ങനെ അത് തമ്മിലുള്ളൊരു സാഹോദര്യം ഉണ്ടാവാനുള്ള ഒരു പൊന്നാനി എന്നുള്ളത് അതിന്റെ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തുനിന്ന് അത് മുഴുവൻ അബ്സോർബ് ചെയ്തിട്ട് മറ്റൊരു തരത്തിലുള്ള സംഘർഷങ്ങളും രാമന്റെ എഴുത്തിനെ ബാധിച്ചിരുന്നില്ല. ബാബരി മസ്ജിദോ അങ്ങനെയുള്ള ചില വൈകാരികമായിട്ടുള്ളതോ അല്ലെങ്കിൽ മുസ്ലിമിനെ കണ്ട അപ്പോ അവരെ വേട്ടയാടുകയെന്നോ അല്ലെങ്കിൽ ഹിന്ദുവിനെ കണ്ട വേട്ട അങ്ങനെയുള്ള ഒരു സ്ഥലവും ഇല്ലാതെ അവിടുത്തെ മാത്രം മിത്തുകളിൽ, അവിടുത്തെ മാത്രം പുരാഗാഥകളിൽ ആവർത്തനം അതിൽ ആലംബം തേടിയിട്ടാണ് രാമനുണ്ണി ഇത് എഴുതുന്നത്. അതുകൊണ്ടാണ് ഇതിന്റെ ഈ ഇത്ര വലിയൊരു ഊഷ്മളത ഇത്രയും കാലം കഴിഞ്ഞിട്ട് ഇപ്പൊ ഇത്രയും മുപ്പത്തഞ്ച് മുപ്പത് കൊല്ലത്തിന് ശേഷം ഞാൻ വീണ്ടും വായിക്കുന്നത്. എനിക്ക് എവിടെയും ഒരു വാചകം പോലും ചെടിച്ചില്ല സത്യമായിട്ട്. ഇയാളെന്താ ഇങ്ങനെയൊക്കെ എഴുതിയിരിക്കും തോന്നിയിട്ടില്ല. അത് എഴുതിയത് മുഴുവൻ അർത്ഥത്തെ ഈ കാലാന്തരത്തെ കൂടി വന്ന ഈ വളരെ തീവ്രമായിട്ടുള്ള ഒരു വിഘടന ഈ രണ്ട് സമുദായങ്ങളും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. ആ വിഘടനയുടെ ഇടയിൽ കൂടി ഇത് വായിക്കുമ്പോഴാ ഇതൊരു തരം ഔഷധി പോലെ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ആർദ്രത ഒരു ഒരു വലിയ പളുങ്ക് പാത്രം പോലെ നമ്മളിലേക്കൊക്കെ ചുരക്കുന്നത്. അങ്ങനെ ചുരക്കുന്നതാണ് പറഞ്ഞ പോലെ സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ മൂല്യം. അല്ലാതെ ശത്രു അല്ല. ബുദ്ധനൊക്കെ പറഞ്ഞ പോലെ മൈത്രി മുദിത എന്നുള്ളതൊക്കെയാണ് അതിന്റെ കാമ്പ്. അതാണ് സംസ്കാരത്തിനെ ഏറ്റവും പിടിച്ചു നിർത്തുന്നത്. അതിനെ മുഴുവൻ ചിതറാതെ, അതിനെ മുഴുവൻ ലംഘിക്കപ്പെടാതെ അതിന്റെ ഒരു അഭങ്കുരതയിൽ നമുക്ക് നിർത്തുന്നത് തീർച്ചയായിട്ടും ഈ ഒരു സഹവർത്തിത്വമാണ്. സ്നേഹം എന്ന് ഞാൻ പറയുന്നില്ല, ആ ഒരു സഹവർത്തിത്വം അന്യോന്യമുള്ള മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഗാന്ധിജി പറഞ്ഞത് തന്റെ കുട്ടിയെ അവസാന അനാഥമാക്കപ്പെട്ട കുടുംബത്തിനെ കുറിച്ചിട്ട് ഒരു ഹിന്ദു കുടുംബം പറഞ്ഞ സമയത്ത് ഒരു അനാഥമാക്കപ്പെട്ട ഒരു മുസ്ലിം മകനെ എടുത്ത് വളർത്തുമെന്ന്. അതാർക്കും സഹിക്കില്ല. അത് ആർക്കും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല. നമ്മളെ ഏറ്റവും നമ്മളെ ക്രൈസ്തവത്തിൽ അങ്ങനെ ഒരു പ്രയർ ഉണ്ട്, നിങ്ങൾ ഏറ്റവും വെറുക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു പ്രയർ, നിങ്ങൾ ഏറ്റവും അധികം വെറുക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടാവട്ടെ നിങ്ങളുടെ ഒരു മന്ത്രണം എന്ന് ക്രൈസ്തവ സമൂഹത്തിൽ. പക്ഷെ ഇതിനെ പ്രായോഗികമായിട്ട് അന്ന് തീച്ചൂള പോലെ നിൽക്കുന്ന അതായത് ബാബു പറയുന്നത്, ഗാന്ധിജി പറയുന്നത്, നിങ്ങൾ അനാഥമാക്കപ്പെട്ടെങ്കിൽ നിങ്ങൾ അതേപോലെ അനാഥമാക്കപ്പെട്ട ഒരു മുസ്ലിമിന്റെ കുടുംബത്തിനെ ആ കുട്ടിയെടുത്ത് വളർത്തുന്നു. ജിന്നയ്ക്കത് മനസ്സിലാവില്ല, അല്ലെങ്കിൽ പലർക്കും മനസ്സിലാവില്ല. അതുകൊണ്ടാ പറഞ്ഞ നിങ്ങളുടെ രണ്ട് കണ്ണും കുത്തിപ്പൊട്ടിച്ചിട്ടെല്ലാം you will make the whole world blind എന്ന്. ബ്ലൈൻഡ് അല്ല, you will make the whole world lightened എന്നാണ് അതിന്റെ പറയേണ്ടത് ശരിക്കും. പക്ഷെ ജിന്ന അങ്ങനെ ആയിരുന്നില്ല. ജിന്നയ്ക്കും അല്ല പലർക്കും അങ്ങനെ ഉൾക്കൊള്ളുന്ന ഗാന്ധിജിയുടെ നൊബിലിറ്റി അല്ലെങ്കിൽ ഗാന്ധിജിയുടെ ഒരു മാഗ്നാനിമിറ്റി പലർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. ആ ഉൾക്കൊള്ളുന്ന സമയത്താണ് നമ്മൾ നമ്മളെ സംസ്കാരത്തിനോടും നമ്മൾ നമ്മുടെ പൈതൃകത്തിനോടും നമ്മൾ നമ്മുടെ പുരാവസ്തു സഞ്ചയത്തിനോടും പുരാവസ്തു സഞ്ചയം നമ്മളിൽ ചുരത്തി തരുന്ന അഗാധമായ കനിവിനോടും നീതി പുലർത്തുന്നത്. അങ്ങനെ അപ്പോഴാണ് നമ്മൾ നമ്മളാവുന്നത്. ഈ പറഞ്ഞ പോലെ ഓരോ മനുഷ്യനിലും നല്ലവനാവാനുള്ള വാഞ്ചയുണ്ട്. ഈ പുസ്തകത്തിൽ തന്നെ വായിക്കുമ്പോൾ നമ്മൾ അറിയുന്നുണ്ട് നല്ലവനാവാനുള്ള വാഞ്ച ഓരോ പുസ്തകം ഓരോ മനുഷ്യനിലും ഉണ്ട്. അതാണ് അപ്വേർഡ് എർജ് എന്ന് അരവിന്ദോ പിന്നെ പറയുന്നത്, the upward urge. അല്ലെങ്കിൽ മനുഷ്യൻ ഇങ്ങനെ ആവില്ലായിരുന്നു. ഇരുപതിനായിരം കൊല്ലം മുമ്പ് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഇന്നും നമ്മൾ പുലർന്നു തന്നെ. തീർച്ചയായിട്ടും ഒരുപാട് നരമേധങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് മതധ്വംസനങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ അതിന്റെ അടിയിൽ എവിടെയൊക്കെയോ ഒരു നന്മയുടെ കതിര് ഒരിക്കലും ഉണ്ടാകുന്നുണ്ട്. ഓരോ മനുഷ്യന്റെ ഇതിലും രൂഢമൂലമായിട്ടുണ്ട്. അതിനെ തിരിച്ചറിയുക, അതിനെ വളർത്തുക. അതിനെ വളർത്താനുള്ള ഒരു പ്രത്യേക ഒരു അന്തരീക്ഷത്തിൽ എങ്ങനെ രാമനുണ്ണി വന്ന് പറന്നു പോയി എന്നുള്ളതാ നീ പറഞ്ഞതിലെ ഒരു നിയോഗത്തിന്റെ വലിയൊരു വളരെ ഗാഠമായിട്ടുള്ളൊരു അംശം ഈ സൂഫി പറഞ്ഞ കഥയിൽ ഉണ്ട് എന്ന് ഞാൻ എപ്പോഴും ഈ മുപ്പത് കൊല്ലത്തിന് ശേഷം വായിക്കുമ്പോഴും തെല്ലും മുഷിയാതെ മനസ്സിലാക്കുന്നു. രാമനുണ്ണിക്ക് വലിയൊരു ഭാവങ്ങള് നമ്മുടെ ഇതേപോലെ ഈ ലൈബ്രറിക്കും ഇത് വളരെ സ്മരണീയമായിട്ടുള്ളൊരു ദിവസമായി പോരുന്നു എന്ന് വെച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.